പാലക്കാട് പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്ത് L D F U D F സഖ്യം ഭരിക്കും. സി പി എം വിമത എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. ഇതോടെ എൽ ഡി എഫിന് ഒൻപത് പേരായി. യു ഡി എഫിന് ഏഴ് മെമ്പർമാരാണുള്ളത്. ഇതോടെ പെരിങ്ങോട്ടുകുറിശ്ശിയുടെ ഭരണം അറുപത് വർഷത്തിന് ശേഷം കോൺഗ്രസിന് നഷ്ടമാകും. സാജിദ് അജ്മൽ ചേരുന്നു വാർത്തയുടെ വിശദാംശങ്ങളുമായി. സാജിദ്, എന്താണ് ഈ വാർത്തയുടെ വിവരങ്ങൾ?
ആ, നജ്മ, പാലക്കാട് പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്ത് L D F I D F സഖ്യം ഭരിക്കും. നമുക്കറിയാം, കോൺഗ്രസ് വിമതനായ എ വി ഗോപിനാഥിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ മത്സരിച്ചിരുന്നത്. ഈ എ വി ഗോപിനാഥിന്റെ മൂന്ന് സീറ്റാണ് അവർക്ക് ലഭിച്ചത്. എ വി ഗോപിനാഥ് ഉൾപ്പെടെയുള്ള പ്രമുഖർ പരാജയപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ എൽ ഡി എഫും I D എഫും ചേരുമ്പോൾ എട്ട് സീറ്റുകളാണ് ഉള്ളത്. കോൺഗ്രസിന് ഏഴ് സീറ്റും ഉണ്ട്. ഈ വിം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അവർ ആദ്യം യു ഡി എഫിനൊപ്പം നിൽക്കും എന്നുള്ളത് പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ തുല്യമായി വരാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. എന്നാൽ അവർ യു ഡി എൽ ഡി എഫിനൊപ്പം നിൽക്കും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ L D F I D F സഖ്യത്തിന് ഒൻപത് പേരാകും. സ്വാഭാവികമായും ഭരണം അവർക്ക് ലഭിക്കും. പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്ത് രൂപീകൃതമായതിനു ശേഷം ഇതുവരെ കോൺഗ്രസ് അല്ലാത്തൊരു പാർട്ടി അവിടെ ഭരിച്ചിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായി പെരിങ്ങോട്ടുകുറിശ്ശി എന്ന കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രത്തിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം വരാൻ പോവുകയാണ്.
ശരി സാജിദ്. സാജിദ് അജ്മൽ.